അക്ഷരങ്ങളും ആശയങ്ങളും കലയും മേളിക്കുന്ന മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന്റെ ഏഴാമത് എഡിഷന് കേരളപ്പിറവി ദിനമായ ഇന്ന് മലയാള സർഗാത്മകതയുടെ 7 പ്രതിഭകളെ പ്രണമിച്ചുകൊണ്ട് വിളംബരമാവുകയാണ്. മലയാള സാഹിത്യ നിരൂപണത്തിലെ ഗുരുഭൂതയായ ഡോക്ടർ MLeelavathy ടീച്ചറെ മാതൃഭൂമി എഡിറ്റർ മനോജ് കെ ദാസും മാതൃഭൂമി മീഡിയ സ്കൂളിലെ വിദ്യാർത്ഥികളും വീട്ടിലെത്തി ആദരിച്ചു.
എൻ്റെ എഴുത്ത് ജന്മത്തിന് മാതൃഭൂമിയാണ് അമ്മയായത്. അമ്മ മകളെ ആദരിക്കുകയല്ലല്ലോ പതിവ്, അനുഗ്രഹിക്കുകയാണല്ലോ. അതുകൊണ്ട് മാതൃഭൂമിയായ അമ്മ എനിക്ക് നൽകിയ ഈ അനുഗ്രഹത്തിന് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. അതും അത്ര ഉചിതമല്ല. എന്താണെന്ന് വെച്ചാൽ മക്കൾ അമ്മയോട് അമ്മ നൽകിയ അനുഗ്രഹത്തിന് അമ്മയ്ക്ക് നന്ദി എന്ന് പറയാറില്ലല്ലോ. അതുപോലെ മാതൃഭൂമിയോടുള്ള എൻ്റെ നന്ദി മുഴുവൻ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഒരു നിധിയായി സൂക്ഷിക്കുന്നു.
റിയ ബേബി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റിയ, അക്ഷരോത്സവത്തിന്റെ പുതിയ പതിപ്പിന് തുടക്കമാകാൻ പോവുകയാണ് ഈ കേരളപ്പിറവി ദിവസം. മലയാള സാഹിത്യത്തിന്റെ അമ്മയായ സരസ്വതി ദേവിയായ ലീലാവതി ടീച്ചറിൽ നിന്നല്ലാതെ ഇതിലും വലിയൊരു തുടക്കം നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല.
ആര്യ, ലീലാവതി ടീച്ചറുടെ ആ വാക്കുകൾ തന്നെ മാതൃഭൂമിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനമാണ്. അമ്മയെപ്പോലെയാണ് മാതൃഭൂമി. ആ അമ്മയിൽ നിന്ന് ലഭിക്കുന്നതെല്ലാം അനുഗ്രഹമാണ്, അതൊരു ആദരവായി കാണുന്നില്ല എന്നതാണ് ടീച്ചർ മാതൃഭൂമിയുമായുള്ള പതിറ്റാണ്ടുകളായുള്ള ബന്ധത്തെ ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞ വാക്കുകൾ. അത് ഏറ്റവും വലിയ സ്നേഹത്തുടക്കമായി മാതൃഭൂമി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ തുടക്കമായി തന്നെ മാതൃഭൂമി ഹൃദയത്തിൽ ഏറ്റുവാങ്ങുകയാണ്. 7 പ്രതിഭകളെ വീട്ടിലെത്തി അവർക്കൊപ്പം ആദരിച്ചുകൊണ്ട് അവർക്കൊപ്പം സ്നേഹം പങ്കുവെച്ചുകൊണ്ടാണ് മാതൃഭൂമി ആ വലിയൊരു തുടക്കത്തിന് കേരള പ്രവേദനത്തിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ലീലാവതി ടീച്ചറുടെ വാക്കുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സന്തോഷത്തോടെ നമ്മൾ തുടങ്ങുകയാണ്. മാതൃഭൂമി പത്രാധിപർ അതോടൊപ്പം തന്നെ എല്ലാവരും ചേർന്ന് കുടുംബാംഗങ്ങൾ വീട്ടിലെത്തിയാണ് ടീച്ചർക്ക് ആദരവേകിയത്. ടീച്ചറുടെ വാക്കുകളാണ് ഏറ്റവും വലിയൊരു സ്നേഹമായി നമ്മൾ തുടങ്ങുന്നത്.
അതെ, നമ്മുടെ ഏഴാമത് അക്ഷരോത്സവത്തിന് ഇതിലും വലിയൊരു അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കുവാനില്ല. കാരണം ലീലാവതി ടീച്ചറെ പോലെ ഒരു അമ്മ, ആ അമ്മയുടെ വാക്കുകൾ, ആ അമ്മ അനുഗ്രഹം ചൊരിഞ്ഞാണ് നമ്മൾ ഈ കേരളപ്പിറവി ദിനത്തിൽ അക്ഷരോത്സവത്തിന്റെ വിളംബരം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചറെ പോലെയുള്ള മറ്റ് 6 പ്രതിഭകളുടെയും ടീച്ചറോടൊപ്പം തന്നെ മാതൃഭൂമിക്കൊപ്പം വളരുകയും കേരള പെരുമ ദേശങ്ങൾക്കപ്പുറം എത്തിക്കുകയും ചെയ്ത ഈ 7 പേരുടെ അനുഗ്രഹം ഏഴാമത്തെ അക്ഷരോത്സവത്തിന്റെ ഒരു വേറൊരു തലത്തിലേക്ക് തന്നെ ഉയർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമുക്കിതൊരു വെല്ലുവിളിയാണ്. ഈ അനുഗ്രഹത്തിനൊപ്പമുള്ള രീതിയിൽ നമ്മുടെ അക്ഷരോത്സവം നമ്മൾ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. ആ വെല്ലുവിളി സവിനയം മാതൃഭൂമി ഏറ്റെടുക്കുകയാണ്. ടീച്ചർക്കും മറ്റ് 6 പേർക്കും 6 പ്രതിഭകൾക്കും മാതൃഭൂമിക്കൊപ്പം ഈ ദിനത്തിൽ ചേർന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഏതായാലും ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് മാതൃഭൂമിക്കിന്ന്. നമ്മുടെ മീഡിയ സ്കൂളിലെ കുട്ടികളുമായി ടീച്ചർ സംവദിച്ചിരുന്നു. അക്ഷരങ്ങളെക്കുറിച്ച്, എഴുത്തിനെ കുറിച്ചൊക്കെ ടീച്ചർ സംസാരിച്ചു. ടീച്ചർ, ഇന്ന് കേരളപ്പിറവി ദിനം കൂടിയാണ്. ടീച്ചർക്ക് എന്താ മാതൃഭൂമി കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്? കേരളപ്പിറവി ദിനത്തിൽ ടീച്ചറുടെ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
കേരള ഏത് പ്രദേശത്തിൻ്റെയും സംസ്കാരത്തിൻ്റെ പുരോഗതി ഉണ്ടാകുന്നത് ഭാഷയിലൂടെയാണ്, സാഹിത്യത്തിലൂടെയാണ്, കലകളിലൂടെയാണ്. അങ്ങനെ ഭാഷ അടിസ്ഥാനത്തിൽ കേരളം ഒന്നായി തീർന്നത് നവംബർ 1-ാം തീയതി 1956-ലാണ്. അതുവരെ കേരളം പിന്നെ മഹാകവി പറഞ്ഞതുപോലെ പോയി കേരളം മൂന്ന് മുറിയായി ഒടിഞ്ഞവില്ലായി സംസ്കാരത്തിൻ്റെ ഞാൻ അഴഞ്ഞഴഞ്ഞായി. ഒരു വില്ല് അതിൻ്റെ പാത്തി മൂന്നായിട്ട് മുറിഞ്ഞാൽ പിന്നെ ചാണുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ സംസ്കാരത്തിന്റെ ഞാണ് അഴഞ്ഞഴഞ്ഞു പോവുകയാണ് പാത്തി മുറിഞ്ഞപ്പോൾ എന്ന് വിലപിച്ച അവസ്ഥയായിരുന്നു. ബ്രിട്ടീഷ് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ ഇങ്ങനെ മൂന്നായിട്ട് ഒടിഞ്ഞു കിടക്കുകയായിരുന്നു. ആ ഒടിഞ്ഞു കിടന്നിരുന്ന കേരളത്തെ ഒന്നാക്കി തീർത്ത് ഏക കേരളമാക്കി തീർത്തത് ആണ് ഈ നവംബർ 1-ാം തീയതി. അതാണ് കേരളപ്പിറവിയുടെ പ്രാധാന്യം.
ഒരുപാട് സന്തോഷം ടീച്ചറെ, ഒരുപാട് സന്തോഷം ടീച്ചറെ കേൾക്കാൻ പറ്റിയതിൽ നിന്ന്. ടീച്ചർ നേരത്തെ മാതൃഭൂമിക്ക് എല്ലാവിധ ആശംസകളും നേർന്നിരുന്നു. അക്ഷരോത്സവത്തിന് അതിന്റെ ആശംസകളൊക്കെ നമ്മൾ ടീച്ചറുടെ വാക്കുകളിൽ കേട്ടതാണ്. എന്തായാലും 7 പ്രതിഭകളെയാണ് മാതൃഭൂമി ആദരിക്കുന്നത്. ലീലാവതി ടീച്ചറിൽ നിന്ന് ആ തുടക്കം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.